ഹായ് ഫ്രണ്ട്സ്, അതേ ഇപ്പം ഞാൻ വീണ്ടും വന്നു കേട്ടോ. നല്ലൊരു ഏത്തയ്ക്ക ചിപ്സാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കുന്നത്. ഞാൻ ശർക്കര വരട്ടിയും ഏത്തയ്ക്ക ചിപ്സും ഒരേ ദിവസമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായിട്ട് രണ്ട് വീഡിയോ ആയിട്ട് ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. കാണാൻ നല്ല ഭംഗിയും കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു ഏത്തയ്ക്ക ചിപ്സാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ആറ് ഏത്തയ്ക്ക ഇതേപോലെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു ഒന്നര കിലോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഏത്തയ്ക്ക ഒന്ന് പൊളിച്ചെടുക്കണം. നല്ല മൂത്ത ഏത്തയ്ക്കയാണ് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു, നമ്മുടെ കയ്യിൽ കറ പറ്റാതിരിക്കാനായിട്ട് വെളിച്ചെണ്ണയൊക്കെ തേക്കുന്ന കാര്യം ഞാൻ കാണിച്ചായിരുന്നു. അപ്പം നമുക്ക് ഇച്ചിരി ഉപ്പും ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു ടേബിൾ സ്പൂൺ ഉപ്പും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ കുറച്ച് വെള്ളത്തിൽ ഇങ്ങനെ കലക്കി ആദ്യം മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഏത്തയ്ക്ക പൊളിച്ചിടുന്ന വെള്ളത്തിൽ ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഏത്തയ്ക്ക ഒന്ന് നന്നായിട്ട് പൊളിച്ചെടുക്കാൻ നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് തന്നെ പൊളിഞ്ഞ് കിട്ടും കേട്ടോ. ഇങ്ങനെ നമുക്ക് രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് തിക്കി കൊടുത്താൽ മതി, പിച്ചാത്തിയുടെ ചുണ്ട് വെച്ചിട്ട്. എന്നിട്ട് ഇതേപോലെ ഞാൻ ഏത്തയ്ക്കയൊക്കെ നന്നായിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. പെട്ടെന്ന് തന്നെ നമ്മുടെ കൈയൊന്നും വേദനിക്കാത്ത രീതിയിൽ, നമ്മുടെ നഖമൊന്നും വേദനിക്കാത്ത രീതിയിൽ വേണം നമുക്ക് പൊളിച്ചെടുക്കാൻ. എൻ്റെ നഖം ഇച്ചിരി വേദനിച്ചായിരുന്നു. ഇത് കണ്ടോ, ഇതേപോലെ നമുക്കെല്ലാം ഇതേപോലെ പൊളിച്ച് നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചേക്കാം കേട്ടോ. ഞാനെല്ലാം തന്നെ പൊളിച്ച് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. ഈ തോലും ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തോലും കളയണ്ട. തോല് നമുക്ക് പയറിൻ്റെ കൂടെയൊക്കെ ഇട്ട് നമുക്ക് തോരൻ വയ്ക്കാം കേട്ടോ. ചെറുപയറോ വൻപയറൊക്കെ കൂടെ ഇട്ടിട്ട് നമുക്ക് തോരൻ വയ്ക്കാം കേട്ടോ. അപ്പോൾ അത് കളയാതെ നമുക്ക് എടുത്ത് വയ്ക്കാം. അതേപോലെ തന്നെ ഇത് കായെല്ലാം ഇത് അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ കഴുകി തുടച്ച് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒരു പാ ഒരു നമുക്കിങ്ങനെ കട്ട് ചെയ്യുന്നൊരു പാത്രമുണ്ട് കേട്ടോ. ആ പാത്രത്തിൽ വെച്ച് ഞാനൊന്ന് കട്ട് ചെയ്യുവാണ്. പക്ഷേങ്കിൽ എനിക്ക് തോന്നുന്നു അതങ്ങ് വല്ലാതെ അങ്ങ് തീരെ തിന്നായിട്ട് പോകുന്ന പോലെ തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പിന്നെ കുറച്ച് ഞാനുണ്ടല്ലോ ദേ കൈവച്ചരിയുവാണേ. കൈവച്ചരിയുന്നതാണ് എനിക്ക് കുറച്ചും കൂടെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നി കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ എല്ലാം തന്നെ കൈവച്ച് ഇതേപോലെ അരിയാണേ. കൈവച്ച് അരിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരേ കനത്തിൽ നമ്മൾ അരിഞ്ഞെടുക്കണം. ഞാൻ ഒരേ കനത്തിലാണ് അരിഞ്ഞെടുത്തത്. പക്ഷേങ്കിൽ നമ്മൾ ആദ്യം ആ ബ്ലേഡ് വെച്ച് അരിഞ്ഞത് കൊണ്ട് കുറച്ച് അതിനൊക്കെ കുറച്ച് കനക്കുറവുണ്ട്, കൈവച്ച് അരിഞ്ഞതിന് കുറച്ച് കന കൂടുതലുമുണ്ട് കേട്ടോ. അപ്പം ഞാൻ ശർക്കര വരട്ടിക്ക് വേണ്ടി ഏത്തയ്ക്ക വറുത്ത ആ എണ്ണ തന്നെയാണ് കേട്ടോ ഞാൻ പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
അപ്പം നമുക്കത് വെണ്ണയൊന്ന് ചൂടായിട്ട് വരുമ്പം നമുക്ക് ഈ ഏത്തയ്ക്ക, ഞാൻ അരിഞ്ഞു വെച്ച ഏത്തയ്ക്ക ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുറേശ്ശെ ഇട്ടാണ് വറുത്തെടുക്കുന്നത്. പക്ഷേങ്കിൽ ഇങ്ങനെ ഒന്നിച്ച് അരിഞ്ഞു വെച്ചത് കൊണ്ട് ഇങ്ങനെ ഒട്ടി പിടിച്ച പോലൊക്കെ എനിക്ക് തോന്നി കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ അതൊന്ന് ഇളക്കിയിട്ടിട്ടാണ് പിന്നെ അത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ കുറേ കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാൻ പറ്റും. ഇതേ കണ്ടോ, ഞാനതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുവാണേ. അപ്പോൾ ഇതേ എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കളറൊക്കെ മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം ഞാനിതിലേക്ക് എടുത്തു വെച്ചതായ എന്താ മഞ്ഞൾപ്പൊടി ഉപ്പും കലക്കിയ വെള്ളമില്ലേ, അത് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കാ വറുത്തതിന് ശേഷമല്ല നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കേണ്ടത്. നമ്മൾ ഇതേപോലെ വെള്ളത്തിൽ കലക്കിയിട്ട് വേണം നമ്മൾ വെളിച്ചെണ്ണയിലിട്ട് ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ വെളിച്ചെണ്ണയിലോട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വെളിച്ചെണ്ണ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ തീ ഒന്ന് കുറച്ചൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഈ പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും കലക്കിയ വെള്ളം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ കായെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ആ കായെല്ലാം അങ്ങ് കോരിയെടുക്കുവാണേ. അപ്പോൾ മൊത്തത്തിൽ കായെല്ലാം കോരിയെടുത്തു, നല്ല കിലുകിലാന്നുള്ള സൗണ്ടാണ്. അപ്പോൾ അടുത്ത ട്രിപ്പ് ഞാൻ ഇതേപോലെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതേപോലെ ഇട്ട് കൊടുത്ത് ആ അതും ഞാനെല്ലാം അതേപോലെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. നല്ല സൗണ്ടാണ് കേട്ടോ, ഇതിങ്ങനെ എടുക്കുമ്പോൾ നല്ലൊരു സൗണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഏത്തയ്ക്ക ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി ഒന്ന് കഴിക്കണമെന്ന് തോന്നിയാൽ ഒരു രണ്ടോ മൂന്നോ കായുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ല വീട്ടിൽ തയ്യാറാക്കി എടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും, നമുക്ക് വിശ്വസിച്ച് കഴിക്കാനും പറ്റും. അപ്പോൾ ഇതേ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. Thank you.